കഴിഞ്ഞ നിയമസഭാ തദ്ദേശ തിരഞ്ഞെടുപ്പ് തൂത്തുവാരിയ CPM Lok Sabha തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കുമെന്നൊക്കെ കരുതി രംഗത്തിറങ്ങിയെങ്കിലും വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPM-ന് ഇടതുമുന്നണിക്കാകെ നേരിടേണ്ടി വന്നത്. ഏതായാലും വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണ് CPM-ന്റെയും ഇടതുമുന്നണിയുടെയും കണ്ണ്. പക്ഷെ പലയിടത്തും CPM-നുള്ളിലെ വിഭാഗീയതയും കൂട്ടയടിയും കൂട്ടരാജിയും നേതാക്കന്മാരുടെ കൊഴിഞ്ഞുപോക്കുമൊക്കെ പാർട്ടിക്ക് വലിയ തലവേദനയായിരുന്നു. PV അൻവറിന്റെ നേതൃത്വത്തിൽ മലബാറിൽ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങളും CPM-ന് വലിയ ചോദ്യമാണ്. ഇതിനിടയിൽ പല പഞ്ചായത്തുകളിലും CPM-ന് ഭരണം നഷ്ടമായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അവഗണന LDF-ൽ നിന്ന് കൂറുമാറി UDF-ലെത്തി പ്രസിഡന്റായി മാറിയിരിക്കുന്ന നേതാവ് ചർച്ചയാവുകയാണ്. UDF ഭരണം തിരിച്ചുപിടിച്ചത് 20 വർഷത്തിന് ശേഷം. LDF-നെ അട്ടിമറിച്ച് വെങ്ങാനൂർ, തിരുവനന്തപുരത്ത് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം UDF പിടിച്ചെടുത്തു. LDF-ന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനവും നഷ്ടമായി. 20 വർഷങ്ങൾക്ക് ശേഷമാണ് UDF-ന് ഭരണം തിരിച്ചു കിട്ടുന്നത്. വെങ്ങാനൂർ തൊഴിച്ചൽ വാർഡംഗവും CPM-ന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന A വിജയപ്രദീപൻ കൂറുമാറി കോൺഗ്രസിൽ ചേർന്ന് പ്രസിഡന്റായി. 20 വാർഡുകളിൽ LDF-ന് 8ഉം UDF-ന് 7ഉം BJPക്ക് 5ഉം സീറ്റുകളാണുള്ളത്. R ശ്രീകുമാറായിരുന്നു പ്രസിഡന്റായിരുന്നത്. പാതിവില തട്ടിപ്പിൽ ആരോപണ വിധേയനായ ശ്രീകുമാറിനെതിരെ UDF അവിശ്വാസ പ്രമേയവുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ മാർച്ച് 7-ന് പ്രമേയം പാസാക്കാനിരിക്കെ 5-ാം തീയതി ശ്രീകുമാർ രാജിവെച്ചു. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു രാജി. ഇതേ തുടർന്ന് LDF-ന്റെ വൈസ് പ്രസിഡന്റായ S ചിത്രലേഖയെ സ്ഥാനം രാജിവെപ്പിച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാൻ നിർദ്ദേശിച്ചു. ഇവർ സ്ഥാനം രാജിവെച്ച് മത്സരിച്ചുവെങ്കിലും സ്വന്തം പാർട്ടിയിലെ രണ്ടംഗങ്ങളുടെ വോട്ട് അസാധുവായതോടെ വോട്ട് 5ആയി കുറഞ്ഞു. BJPയുടെ അഞ്ചംഗങ്ങളുടെ വോട്ട് നിലനിർത്തുകയും ചെയ്തു. UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച വിജയപ്രദീപൻ 8 വോട്ടുകളോടെ വിജയിച്ചു. പ്രസിഡന്റായിരുന്ന R Sreekumar രാജിവെച്ചതോടെ വിജയപ്രദീപനായിരിക്കും അടുത്ത പ്രസിഡന്റാവുക എന്ന LDF-നിടയിൽ വ്യാപക പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ വൈസ് പ്രസിഡന്റ് S ചിത്രലേഖയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചതാണ് പാർട്ടി അംഗവും തൊഴിച്ചൽ വാർഡ് അംഗവുമായ വിജയപ്രദീപനെ ചൊടിപ്പിച്ചത്. സീനിയോറിറ്റി ഉണ്ടായിട്ടും തന്നെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് CPM area committee ഓഫീസിൽ കൂടിയ യോഗത്തിൽ നിന്ന് വിജയപ്രദീപൻ ഇറങ്ങിപ്പോയിരുന്നു. ഇതറിഞ്ഞ UDF നേതൃത്വം വിജയപ്രദീപിനെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയും പാർട്ടി അംഗത്വം നൽകി തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിപ്പിക്കുകയുമായിരുന്നു. ഇനി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പും ഉടനെ ഉണ്ടാകുമെന്നും UDF നേതൃത്വം സൂചിപ്പിച്ചു.